നാളെ ജൂലൈ 15 ശനി ആർക്കെല്ലാം അവധി ലഭിക്കും എന്നത് സംബന്ധിച്ച അറിയിപ്പ്, ശനിയാഴ്ച പ്രവൃത്തി ദിവസമുള്ള സ്കൂളുകളുടെ ടൈം ടേബിളുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 15/6/2024 ശനി ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പ്രവൃത്തി ദിനമാക്കുന്നത് സംബന്ധിച്ച് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ സർക്കുലർ പുറത്തിറങ്ങി. സർക്കുലറിൽ പറയുന്നത് ഇപ്രകാരമാണ്: 2024-25 അധ്യയന വർഷം അധ്യാപക ക്ലസ്റ്റർ യോഗങ്ങൾ സ്കൂൾ പ്രവൃത്തി ദിനമാക്കുന്നത് സംബന്ധിച്ച് 15/6/2024 അഥവാ നാളെ നിശ്ചയിച്ചിരുന്ന അധ്യാപക ക്ലസ്റ്റർ യോഗങ്ങൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിയതായി സമഗ്ര ശിക്ഷ കേരളം സ്റ്റേറ്റ് പ്രൊജക്ട് ഡയറക്ടർ അറിയിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ 15/6/2024 സ്കൂൾ പ്രവൃത്തി ദിനമായിരിക്കുമെന്ന വിവരം അറിയിക്കുന്നു. ശനിയാഴ്ച പ്രവൃത്തി ദിനമായ ആഴ്ചയിൽ പൊതു അവധി ദിനം ഉണ്ടെങ്കിൽ ആ അവധി ദിനത്തിലെ ടൈം ടേബിൾ പ്രകാരമാണ് ശനിയാഴ്ച പ്രവർത്തിക്കേണ്ടത്. 6 പ്രവൃത്തി ദിനങ്ങൾ വരുന്ന ആഴ്ചകളിലെ ശനിയാഴ്ചകളിൽ ആദ്യത്തേതിൽ തിങ്കൾ, രണ്ടാമത്തേതിൽ ചൊവ്വ എന്ന ക്രമത്തിൽ ടൈം ടേബിൾ നിശ്ചയിക്കേണ്ടതാണ്. ഇതാണ് സർക്കുലറിൽ പറയുന്നത്. എന്നാൽ നാളെ +2 വിദ്യാർത്ഥികൾക്ക് അവധിയായിരിക്കും. +2 വിദ്യാർത്ഥികൾക്ക് എല്ലാ ശനിയാഴ്ചയും അവധിയായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. വിദ്യാഭ്യാസ അവകാശ നിയമത്തിന് വിരുദ്ധമായ അക്കാദമിക് കലണ്ടർ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെ നാളെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി അധ്യാപകർ കൂട്ട അവധിയെടുത്ത് പ്രതിഷേധിക്കുന്നു എന്ന് സംയുക്ത അധ്യാപക സമിതിയുടെ പോസ്റ്ററും പ്രചരിക്കുന്നുണ്ട്.